ഹായ്, എൻ്റെ പേര് ഹാരിസ്. ഞാൻ വയനാട്ടിൽ മേപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ അബുദാബിയിൽ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഞാൻ ഈ എം ബി എ ചെയ്യാനുള്ള കാരണം എൻ്റെ ജോലി ജോലിയുടെ ഭാഗമായിട്ടാണ്, പ്രൊമോഷൻ്റെ ആവശ്യം ആവശ്യാർത്ഥമാണ്. ജോലി ആവശ്യാർത്ഥം എം ബി എ ഒരു സെക്യൂറാക്കാൻ വേണ്ടി, ജോബ് സെക്യൂറാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, എം ബി എ ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാൻ learnwise ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ലേൺവൈസിനെ കുറിച്ച് അറിയാ അറിയുന്നതും അവരായിട്ട് ബന്ധപ്പെട്ടതും. അസസ്മെൻറ്റ് ചെയ്യാനും ബാക്കി എല്ലാ കാര്യത്തിനും എനിക്ക് ഒരുപാട് അസസ്മെൻറ്റ് ഞാൻ ഓൾറെഡി സബ്മിറ്റ് ചെയ്തു. അത് ഒരുപാട് എനിക്ക് ഉപകാരപ്പെട്ടത് learnwise. അതുപോലെ ടൈം ടു ടൈം ഫോളോ അപ്പായിട്ട് എൻ്റെ മെൻറ്റർ കൂടെ ഉണ്ടായിരുന്നു. അവരെപ്പോഴും എല്ലാ കാര്യങ്ങളും രജിസ്ട്രേഷൻ മുതൽ അസൈൻമെൻറ്റിൻ്റെതും പഠിക്കുന്നുണ്ടോ നോക്കുന്നതും എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ട് ഫുൾ ടൈമായിട്ട് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. ആഴ്ചയിൽ വിളിച്ച് സ്റ്റാറ്റസ്, പഠിക്കുന്നതിൻ്റെ സ്റ്റാറ്റസും അതേപോലെ എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് ഇങ്ങനെ അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടും ഇത് അടുത്ത രണ്ട് വർഷത്തേക്ക് learnwise ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകണം എന്നാണ് ആഗ്രഹം. എന്നിരുന്നാലും എല്ലാ നമുക്ക് പഠിക്കാൻ ഉള്ള എല്ലാ കാര്യങ്ങളും അതേപോലെ ക്വസ്റ്റ്യൻസും ആൻസർ ഷീറ്റും ഓൺലൈൻ ക്ലാസ്സായിട്ടും അങ്ങനെ എല്ലാവിധ സപ്പോർട്ടുകളും learnwise നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ഹാപ്പിയാണ്. Thank you.